നോഹയുടെ കാലത്തുണ്ടായ ജലപ്രളയത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വചനഭാഗവും അതിന്റെ വിശദീകരണങ്ങളൊക്കെ നമുക്കറിയാം. ആ നോഹയുടെ കാലത്തുണ്ടായ ആ ജലപ്രളയത്തിന് ശേഷം അതിൽ നിന്നും രക്ഷപ്പെട്ടവരുടെ തലമുറകൾ ദൈവം ഒരുക്കുന്ന രക്ഷയിൽ ആശ്രയിക്കാതെ ദൈവത്തെ വിട്ടകന്നു എന്നുള്ള കാര്യം തുടർന്നുള്ള ആ ബൈബിൾ പഠനത്തിൽ നിന്നും വായനയിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർ വീണ്ടും ദൈവത്തോട് മത്സരിച്ചു. ഇനിയും ഒരു ജലപ്രളയം വന്നാൽ മുമ്പത്തെ പോലെ ദൈവം രക്ഷിക്കാൻ വരുമെന്ന് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉറപ്പില്ലാത്ത ആ ജനം ഭൂതലത്തിലൊക്കെയും ചിതറിപ്പോകാതിരിപ്പാൻ ഒരു പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവും പണിയുവാൻ തീരുമാനിച്ചു. നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിലെ ആ വേദഭാഗങ്ങളൊക്കെ അറിയാം. അല്പം കൂടെ അതിന്റെ പിന്നിലേക്ക് നോക്കുകയാണെങ്കിൽ മനുഷ്യന്റെ വലിയ ദുഷ്ടതയും ഹൃദയ നിരൂപണങ്ങളിലെ ദോഷവും കണ്ടിട്ടാണ് നോഹയുടെ കാലത്ത് ജലപ്രളയത്തിലൂടെ നോഹയുടെ കുടുംബം ഒഴിച്ചുള്ള സകലരെയും ദൈവം ശിക്ഷിച്ചതെന്ന് വളരെ വ്യക്തമായി തന്നെ അറിയുന്ന നോഹയുടെ പിന്തുടർക്കാരായിരുന്നു ആ ഗോപുരം, അല്ലെങ്കിൽ അതേ ദൈവത്തിൽ നിന്നും രക്ഷപ്പെടാൻ വലിയ പട്ടണവും ഗോപുരവും ഉണ്ടാക്കുവാൻ ഇറങ്ങിത്തിരിച്ചത് എന്നുള്ളത് അതൊരു വലിയ വിരോധാഭാസമായിട്ട് നമുക്ക് തോന്നാം. അതായത് ഇന്നുള്ള നമ്മൾ അവരുടെ ചരിത്രം നോക്കുകയാണെങ്കിൽ ഇന്നുള്ളതിൽ നിന്നും വ്യത്യസ്തമായി ഒരു ഭാഷ മാത്രം സംസാരിക്കുന്നവരായിരുന്നു അവർ. എന്നാൽ അവരുടെ പ്രവർത്തികളുടെ മധ്യേ ദൈവം അവരുടെ ഭാഷയെ കലക്കി അവർ അവിടെ നിന്നും വിവിധ ഇടങ്ങളിലേക്ക് ചിതറിപ്പോയി എന്നും നമുക്ക് ആ വേദഭാഗങ്ങൾ കാണാൻ കഴിയുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് ഭാഷയുടെ പേരിൽ തന്നെ വഴക്കുകൂടുന്ന ഭരണാധികാരികളും അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഭരണാധികാരികളും അല്ലെങ്കിൽ ജനങ്ങളും ഒക്കെ ഉണ്ടാവും എന്നുള്ളത്, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് ചുറ്റുമുണ്ട്. സംസ്ഥാനങ്ങൾ സംബന്ധിച്ച്, രാജ്യങ്ങൾ സംബന്ധിച്ച് ഭാഷയുടെ പേരിൽ തർക്കമുണ്ടാകുന്നതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കൂടിയും വാർത്തകളിലൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ആ വേദഭാഗത്ത് നിന്ന് ഭാഷ കലക്കി അല്ലെങ്കിൽ ദൈവം അവർ ചിതറിച്ചു എന്നുള്ള ആ വേദഭാഗത്ത് നിന്ന് സ്വാഭാവികമായും നമ്മുടെ ഉള്ളിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമുണ്ട്. എന്നാൽ വേദഭാഗം ആദ്യം ഒന്ന് വായിക്കട്ടെ. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായത്തിലാണ് 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. മനുഷ്യർ പണിത പട്ടണവും ഗോപുരവും കാണേണ്ടതിന് യഹോവ ഇറങ്ങി വന്നു. അപ്പോൾ യഹോവ, ഇതാ ജനമൊന്ന്, അവർക്ക് എല്ലാവർക്കും ഭാഷയും ഒന്ന്, ഇതും അവർ ചെയ്തു തുടങ്ങുന്നു. അവർ ചെയ്യുവാൻ നിരൂപിക്കുന്നതൊന്നും അവർക്ക് അസാധ്യമാകിയില്ല. വരുവീൻ, നാം ഇറങ്ങിച്ചെന്ന് അവർ തമ്മിൽ ഭാഷ തിരിച്ചറിയാതിരിപ്പാൻ അവരുടെ ഭാഷ കലക്കിക്കളക എന്ന് അരുളി ചെയ്തു. ഇന്ന് രാത്രിയിൽ എൻ്റെ സന്ദേശം ഈ വേദഭാഗത്ത് നിന്നല്ല, എങ്കിലും ഈ ഭാഗത്ത് നിന്ന് ഒന്ന് രണ്ട് ഒരു ചോദ്യം നമ്മുടെ ഉള്ളിൽ ഉയർന്നു വരുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ ദൈവം എന്തിനാണ് അവർ വിവിധ ഭാഷകളായും രാജ്യങ്ങളായും ചിതറിച്ചത് എന്ന ആ ചോദ്യം, അതിനെക്കുറിച്ച് ചില കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്ന് രാത്രിയിൽ എനിക്ക് എൻ്റെ മനസ്സിൽ പരിശുദ്ധാത്മാവ് തന്നിരിക്കുന്ന ആ വചന സന്ദേശത്തിലേക്ക് മടങ്ങി വരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ വലിയ പട്ടണവും ഗോപുരവും പണിയുന്നവരുടെ, അല്ലെങ്കിൽ നമുക്കറിയാം ചില നേതൃത്വങ്ങൾ ഉണ്ടാകുമായിരിക്കാം, പല നിലത്തിലുള്ള ആൾക്കാരുണ്ടായിരിക്കാം. അന്നേരം കാരണം അത്രയും വലിയൊരു പട്ടണവും അത്രയും വലിയ ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരമാണ് പണിയുന്നത്. അവരുടെ ഒരു അഭിമുഖം എടുത്താൽ ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാവുന്ന ഒരു കാര്യമാണല്ലോ, ഏതൊരു സംഭവം ഉണ്ടെങ്കിലും ഒരു ന്യൂസ് റിപ്പോർട്ടർ അല്ലെങ്കിൽ ഒരു മൈക്കും പിടിച്ചുകൊണ്ടൊന്ന് അഭിമുഖം എടുക്കുക എന്നുള്ളത്. അങ്ങനെ അവരുടെ ഒരു അഭിമുഖം എടുത്താൽ അതെങ്ങനെയായിരിക്കും എന്നതെന്ന് നമുക്ക് ഭാവനയിൽ കാണുമ്പോൾ എന്തുകൊണ്ട് ദൈവം അവരെ ചിതറിച്ചു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ആദ്യമായി തന്നെ അവരോട് ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾ ആരാണ്? അവർ ഉത്തരം പറഞ്ഞു, സർവശക്തനായ ദൈവത്തിന്റെ മുന്നിൽ സാക്ഷ്യം ലഭിച്ച നോഹയുടെ കൊച്ചുമക്കളാണ് ഞങ്ങൾ. അവരുടെ ഉത്തരം അതായിരുന്നു. രണ്ടാമത്തെ ചോദ്യം, എന്താണ് നിങ്ങൾ ഈ പറയുന്ന നോഹയുടെ പ്രത്യേകത?
ലോകത്തിലെ സകല ദുഷ്ടന്മാരെയും ദൈവം ജലപ്രളയത്തോട് നശിപ്പിച്ചപ്പോൾ സ്വന്തം കുടുംബത്തോടുകൂടി അതിൽ നിന്നും രക്ഷപ്പെട്ട നീതിമാനായ വ്യക്തിയായിരുന്നു നോഹ എന്നായിരുന്നു അവരുടെ ഉത്തരം. എന്നാലും അതിന്റെ അടുത്ത മൂന്നാമത്തെ ചോദ്യം, ഇപ്പോൾ നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്? അന്നേരം അതിന്റെ ഉത്തരമായി അവർ പറയുന്നത്, ഞങ്ങൾ ഒരു വലിയ പട്ടണവും ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരവുമാണ് ഇവിടെ പണിയുന്നത്. ന്യൂസ് റിപ്പോർട്ടർ അല്ലെങ്കിൽ ആ ചോദ്യം ചോദിക്കുന്ന ആൾ അടുത്ത ചോദ്യം ചോദിക്കുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇത്രയും വലിയ പട്ടണം പണിയുന്നത്? അതിന് ഉത്തരമായി പറയുന്നത്, ജലപ്രളയത്തിന് ശേഷം ദൈവം ഞങ്ങളെ അനുഗ്രഹിച്ചത് കൊണ്ട് പെറ്റുപെരുകി ഞങ്ങളൊരു വലിയ കൂട്ടമായി മാറി. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും താമസിക്കാൻ ഉതകുന്ന ഒരു വലിയ പട്ടണം ഞങ്ങൾ ഉണ്ടാക്കുകയാണ് ഇവിടെ. അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു, നിങ്ങൾ എന്തിനാണ് ഈ പട്ടണത്തിൽ ഇത്രയും വലിയൊരു ഗോപുരം ഉണ്ടാക്കുന്നത്? അത് പിന്നെ അന്നത്തെ പോലെ ഒരു ജലപ്രളയം വന്നാൽ രക്ഷപ്പെടാനായിട്ടാണ് ഞങ്ങളൊരു ഗോപുരം ഉണ്ടാക്കുന്നത്. ഒരു ന്യൂസ് റിപ്പോർട്ടർ വീണ്ടും ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, അന്ന് നിങ്ങൾ എങ്ങനെയാണ് പണ്ടുണ്ടായ ജലപ്രളയത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് രക്ഷപ്പെട്ടത്? അന്ന് ദൈവമാണ് ഞങ്ങളെ രക്ഷിച്ചത്. ന്യൂസ് റിപ്പോർട്ടർ പിന്നെയും ചോദിക്കുന്നു, ഇന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കില്ലേ? അത് ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ വലിയ ഗോപുരം ഇവിടെ ഉണ്ടാക്കുന്നത്. അതെന്താ? പിന്നീട് ന്യൂസ് റിപ്പോർട്ടറിന്റെ അടുത്ത ചോദ്യം ഇങ്ങനെയാണ്, അതെന്താ ദൈവം രക്ഷിക്കാത്തത്? നിങ്ങളുടെ ഇടയിൽ ദുഷ്ടത അന്നത്തെ പോലെ വീണ്ടും കൂടിയോ? അവരുടെ ഉത്തരം എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ ഭാവനയിൽ കാണുകയാണ്. ചിലപ്പോൾ അങ്ങനെയൊക്കെ ഞങ്ങൾക്ക് തോന്നാറുണ്ട് എന്നുള്ള ഭാവനയിൽ ഞാനിങ്ങനെ എൻ്റെ ഭാവനയിൽ തോന്നിയ ചില ക്വസ്റ്റ്യനും അതിന്റെ ഉത്തരങ്ങളും മാത്രമാണ് ഇവിടെ പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഇതേ ചോദ്യങ്ങൾ ഇന്നത്തെ ക്രൈസ്തവ സഭയോട് ചോദിച്ചാലും ദൈവം അനുഗ്രഹിച്ചതുകൊണ്ട് പല അതെല്ലാം ലഭിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ദൈവിക പാതയിൽ തന്നെയാണ് തങ്ങൾ എന്ന, അല്ലെങ്കിൽ ദൈവിക പാതയിൽ തന്നെയാണ് തങ്ങൾ എന്ന ഉറപ്പില്ലാതെ യാത്ര ചെയ്യുന്നവരാണ് അധികം ആൾക്കാരുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രിയമുള്ളവരെ, ആ ജനത വലിയ പട്ടണങ്ങളും ഗോപുരങ്ങളും പണിയുന്നത് കൊണ്ട് ദൈവിക ന്യായവിധിയിൽ നിന്ന് രക്ഷപ്പെടാനാകില്ലെന്ന് മാത്രമല്ല, പിന്നീട് ദൈവം ഒരുക്കുന്ന രക്ഷാപദ്ധതിയിലൂടെ ദൈവകൃപ പ്രാപിക്കാനുള്ള അവസരം കൂടി ഇല്ലാതാക്കുന്നു എന്ന് കണ്ടതോടെയാണ് ദൈവം, അല്ലെങ്കിൽ ദൈവം തന്നെ ആ നിലയിൽ അത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ദൈവം തന്നെ അവരുടെ ഐക്യത്തെ ഇല്ലായ്മ ചെയ്തതെന്ന് നമുക്ക് ആ വേദഭാഗങ്ങളിൽ നിന്നും, അല്ലെങ്കിൽ ഞാൻ ഇന്ന് രാത്രി ഭാവനയിൽ കണ്ട ആ ചോദ്യ ഉത്തരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഐക്യമില്ലാത്തവരായി, ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ സാധിക്കാത്തവരായി തകർന്ന ഹൃദയത്തോടെ ജനം ദൈവത്തെ അന്വേഷിക്കുകയാണെങ്കിൽ മുമ്പ് ജലപ്രളയത്തിൽ നിന്ന് നോഹയെയും കുടുംബത്തെയും രക്ഷിച്ച അതേ ദൈവം വീണ്ടും രക്ഷിക്കുമെന്നത് അവർ ഗ്രഹിക്കാൻ വേണ്ടി തന്നെയാണ് അവർ അവിടെ ചിതറിക്കപ്പെട്ടതെന്ന് ആ തിരുവചനം നമുക്ക് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ചിതറിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ നിന്ന് മനസ്സുള്ളവരെ കാലാകാലങ്ങളായി ദൈവം രക്ഷിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വേദപുസ്തക ചരിത്രം ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അത് പഴയ നിയമത്തിലുമുണ്ട്, പുതിയ നിയമത്തിലുണ്ട്. പഴയ നിയമ കാലഘട്ടത്തിൽ അബ്രഹാം, ഇസാക്ക്, യാക്കോബിലൂടെ ദൈവം ഒരു ജനതയെ സ്വന്തം ജനമെന്ന് പറഞ്ഞുകൊണ്ട് ലോകത്തിന്റെ മുന്നിൽ നിർത്തിയത് ദൈവത്തിങ്കിലേക്കുള്ള സത്യവഴി കാണിക്കുവാൻ വേണ്ടിയായിരുന്നു. സത്യവഴി എന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ നമ്മൾ ചിന്തിച്ചല്ലോ. എല്ലാ കാലത്തും മനസ്സ് വെക്കുന്ന ഏവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളത്, അല്ലെങ്കിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് ചെല്ലാൻ കഴിയുമായിരുന്നു എന്നുള്ളത് തിരുവചനം നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. പുതിയ നിയമ കാലഘട്ടത്തിൽ പഴയ നിയമകാലത്ത് നിഴലുകളുടെ പൊരുളുകളെ കൂടുതലായി ദൈവം അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ദൈവം വെളിപ്പെടുത്തി. ദൈവം ഒരുക്കിയ ആ രക്ഷാപദ്ധതി എത്രമാത്രം ബൃഹത്തായതാണെന്ന് മനസ്സിലാക്കുവാനും കൂടാതെ വിശ്വസിക്കുന്ന സകലർക്കും അതിൽ പങ്കുള്ളവരാകുവാനും ഇന്ന് കഴിയുമെന്നുള്ളത് നമുക്ക് ഓരോരുത്തർക്കും അറിയാമല്ലോ. ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ വിവിധ ജാതികളിൽ നിന്നും ഭാഷകളിൽ നിന്നും ദൈവം ജനത്തെ രക്ഷിച്ച് സഭയോട് ചേർത്തിരുന്നു. നമുക്കറിയാം, പല ഭാഷകളായി തിരിച്ച് പല ഭാഷകളായി ചിതറിച്ച് അവരുടെ ഐക്യത്തെയൊക്കെ ഇല്ലാതാക്കി ദൈവം അങ്ങനെ മാറ്റിയെടുത്തു നിന്ന് ദൈവം പല ഭാഷകളിൽ നിന്ന് ദൈവം അവരെ ചേർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഒന്നാം നൂറ്റാണ്ട് തൊട്ട് കാണാൻ കഴിയുന്നുണ്ട്. പൗലോസിന്റെ മിഷണറി യാത്രയിലും കൊരിന്തിൽ അല്ലെങ്കിൽ പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് നമ്മൾ ഇന്ന് രാത്രി പഠിക്കുന്ന ആ വിഷയം അതിനോട് ചേർത്ത് കൊരിന്തിലും അപ്രകാരം ആളുകൾ രക്ഷിക്കപ്പെട്ട് അവിടെ ഒരു സഭയുണ്ടായി. എന്നാൽ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ വിശ്വാസികൾ പൗലോസിന്റെ പക്ഷക്കാരൻ, അപ്പൊലോസിന്റെ പക്ഷക്കാരൻ, പത്രോസിന്റെ പക്ഷക്കാരൻ എന്ന നിലയിൽ വിഭജിക്കപ്പെട്ടു എന്നുള്ളത് കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിലെ ഒന്നാം അധ്യായം നമുക്ക് വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ ആ അധ്യായത്തിൽ പൗലോസ് വിശ്വാസികളെ അല്ലെങ്കിൽ ഉപദേശിച്ച് ഉണർത്തുന്നത് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിന്റെ ഒന്നാം അധ്യായത്തിന്റെ 26-ഉം 20-ലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാൻ കഴിയുന്നത്: സഹോദരന്മാരെ, നിങ്ങളുടെ വിളിയെ നോക്കുവിൻ. ലോക അഭിപ്രായ പ്രകാരം ജ്ഞാനികൾ ഏറെയില്ല, ബലവാന്മാർ ഏറെയില്ല, കുലീനന്മാരും ഏറെയില്ല. ജ്ഞാനികളെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു. ബലമുള്ളതിനെ ലജ്ജിപ്പിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു. ഉള്ളതിനെ ഇല്ലായ്മയാക്കുവാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടമായതും ഏതുമില്ലാത്തതും തിരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ കൊരിന്തിൽ പൗലോസ്, അപ്പൊല്ലോസ്, പത്രോസ് തുടങ്ങിയവരുടെ അനുയായികളായി വിശ്വാസികൾ ഭിന്നിച്ച് ദൈവത്തിന് വിരോധമായി നിലകൊണ്ടതിനെ തുടർന്ന് പൗലോസ് അവരെ ഉപദേശിക്കുന്നതാണ് ഈ ഒന്നാം അധ്യായം മുഴുവൻ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ കുരിശിന്റെ പ്രസംഗം കേൾക്കുന്നവർക്ക് ആ ഉപദേശം ഒരു മണ്ടത്തരമാണെന്ന് തോന്നുമെങ്കിലും വിശ്വാസത്തിൽ അത് സ്വീകരിക്കുന്നവർക്ക് അത് ദൈവത്തിന്റെ ജ്ഞാനമായി മാറുന്നു എന്നുള്ള ആണ് പൗലോസ് ഇവിടെ വ്യക്തമാക്കുന്നത്. ദൈവം എങ്ങനെയുള്ള ആളുകളെയാണ് തെരഞ്ഞെടുക്കുന്നതെന്ന് വായനക്കാരുടെ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി പൗലോസ് വളരെ ലളിതമായി ഈ അധ്യായത്തിൽ വിവരിക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ ആ ചരിത്രം നോക്കുകയാണെങ്കിൽ, നമ്മുടെയൊക്കെ അനുഭവങ്ങൾ നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെയാണ്. ഇവിടെ ചോദിക്കുകയാണ് പൗലോസ്, നിങ്ങളിൽ ജ്ഞാനികളായ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ, എന്ന് ആ ക്രിസ്തുവിനെ അനുഗമിക്കാൻ തീരുമാനിച്ച ആ കൊരിന്തിലെ സാധാരണക്കാരെ വിശ്വാസികളോട് ചോദിച്ചാൽ ഇല്ല എന്നാണ് അവർ ഉത്തരം പറയുക. അവരിൽ ആരും ജ്ഞാനികളായിട്ടുള്ളവരില്ലായിരുന്നു. കാരണം അവരുടെ മുന്നിൽ ഏതൻസിലെ തത്വചിന്തകരുടെ വലിയൊരു പട്ടികയുണ്ട്. ഏതൻസിൽ തത്വജ്ഞാനികളായിട്ടുള്ള ബുദ്ധിജീവികളായിട്ടുള്ള അത് സ്ഥിരമായിട്ട് ഏതൻസ് അവർ ആ തത്വചിന്തകളെയും അതിന്റെ ആ ചിന്തകളിലൊക്കെ പങ്കെടുക്കുന്നവരൊക്കെ അവർ കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. അന്നേരം അങ്ങനെ ഒരു വലിയ പട്ടിക അവരുണ്ട്. അങ്ങനെയുള്ള ആ തത്വചിന്തകരുമായി ഏതെങ്കിലും വിധത്തിലുള്ള ഒരു താരതമ്യം കൊരിന്തിൽ അല്ലെങ്കിൽ കൊരിന്തിൽ താമസിക്കുന്ന വിശ്വാസികൾക്ക് ചിന്തിക്കാനാവാൻ പോലും കഴിയാത്തതാണ്. അത്രമാത്രം താഴ്ന്ന അല്ലെങ്കിൽ ഇത്രമാത്രം സാധാരണക്കാരായ വ്യക്തികളായിരുന്നു. അതുപോലെ നിങ്ങളിൽ ആരെങ്കിലും ശക്തരായവരോ കുലമഹിമയുള്ളവരോ ഉണ്ടോ എന്ന് ചോദിച്ചാലും ഇല്ല എന്ന് തന്നെയാണ് അതിന്റെയും ഉത്തരം. നമ്മൾ ആ വാക്യങ്ങൾ നോക്കുമ്പോൾ പൗലോസ് പറയുമ്പോൾ അത് തന്നെയാണ് അവിടെ വ്യക്തമായി വരുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് യാതൊന്നും അവകാശപ്പെടാനില്ലാത്ത കൊരിന്തിലെ സാധാരണക്കാരായ ആളുകളെ ദൈവം വിളിക്കുകയും തിരഞ്ഞെടുക്കുകയും ചെയ്തു എന്നുള്ളത് ആ അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നു. ഇത് യഥാർത്ഥത്തിൽ ഒരു ഓർമ്മപ്പെടുത്തലാണ്. ഇത് എല്ലാ കാലത്തും ഒരുപോലെ യാഥാർത്ഥ്യമായിരിക്കുന്ന ഒരു വസ്തുത കൂടിയാണ്. എല്ലാ കാലത്തും നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു ചിന്തയാണ് ഈ പറയുന്ന, അല്ലെങ്കിൽ ഒരു അവകാശം, ഒന്നും അവകാശപ്പെടാനില്ലാത്ത സാധാരണക്കാരായ നമ്മളെ ഓരോരുത്തരെയും ദൈവം വിളിച്ചു തെരഞ്ഞെടുത്തു എന്നുള്ളത് എപ്പോഴും നാം ഓർക്കുന്ന അല്ലെ ഓർക്കേണ്ടുന്ന ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഏത് രാജ്യത്തിലാണെങ്കിലും ലോകത്തിന്റെ മാനദണ്ഡ പ്രകാരം ഉന്നത ജാതികളിൽ നിന്നും ചിലരെ ദൈവം വേർതിരിച്ചിട്ടുണ്ട്, വിളിച്ച് വേർതിരിച്ചിട്ടുണ്ട്. അത് നമുക്കറിയാം. പല പ്രഭു കുടുംബങ്ങളിൽ നിന്ന്, വലിയ പൊസിഷനിൽ നിന്ന്, അങ്ങനെയുള്ളവരൊക്കെ അല്ലെങ്കിൽ വലിയ അങ്ങനെയുള്ളവരൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെയുള്ളവരെ ദൈവം വേർതിരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ താഴ്ന്ന ജാതിക്കാരിൽ നിന്നും വിദ്യാഭ്യാസം ഏറെ ഇല്ലാത്തവരുമായ സാധാരണക്കാരിൽ നിന്നും ധാരാളം ആൾക്കാരെയും ദൈവം വിളിച്ച് ആ തന്റെ ദൈവരാജ്യത്തിൽ ദൈവം ആക്കിയിട്ടുണ്ട്. നമുക്കത് നമ്മുടെ ചുറ്റുപാടും ഒക്കെ കാണാൻ കഴിയുന്നുണ്ട്. അല്ലെങ്കിൽ വചനത്തിലെ ദൈവവചനത്തിലെ ചരിത്രം നോക്കുമ്പോൾ, പിൽക്കാലങ്ങളിലെ സഭാചരിത്രം നോക്കുമ്പോഴൊക്കെ നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. മത്തായിയുടെ സുവിശേഷത്തിന്റെ 11-ാം അധ്യായത്തിൽ യേശു കർത്താവിന്റെ വീര്യപ്രവർത്തികൾ അത് ആ നടന്ന സ്ഥലങ്ങളെ കുറിച്ചൊക്കെ അവിടെ വിവരിച്ചിട്ടുണ്ട്. അന്നേരം കർത്താവിന്റെ വീര്യപ്രവർത്തികൾ മിക്കതും നടന്ന പട്ടണങ്ങൾ മാനസാന്തരപ്പെടായികയാൽ കർത്താവ് അവയെ ശാസിച്ചതായി നമുക്കൊരു വാക്യം കാണാൻ കഴിയുന്നുണ്ട്. അത് കാരണം അവരൊന്നും അല്ലെങ്കിൽ ആ അത്ഭുതം കാണുമ്പോൾ അല്ലെങ്കിൽ ആ വലിയ അടയാളങ്ങളൊക്കെ കാണുമ്പോൾ അത് സന്തോഷിക്കുകയും, എന്നാൽ കർത്താവിന്റെ ഹിതത്തിന് അല്ലെങ്കിൽ കർത്താവിന്റെ വാക്കുകളെ അനുസരിച്ച് ഒരു മാനസാന്തരത്തിനായി അവരൊന്നും ഒരുങ്ങാൻ കാണാത്തതിനാൽ അവരെയൊക്കെ ശാസിച്ചതായിട്ട് നമുക്കവിടെ കാണുന്നുണ്ട്. തുടർന്ന് ഈ സത്യത്തെ പിന്തുടരുവാൻ ഉത്സാഹിച്ച സാധാരണക്കാരെ ആളുകളെ നോക്കിക്കൊണ്ട് യേശു കർത്താവ് ആ അധ്യായത്തിൽ തന്നെ പറഞ്ഞൊരു വാക്യം, അതിന്റെ 11-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നുണ്ട്: പിതാവേ, സ്വർഗത്തിനും ഭൂമിക്കും കർത്താവായുള്ളവേ, നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയതുകൊണ്ട് ഞാൻ നിന്നെ വാഴ്ത്തുന്നു എന്നാണ് അവിടെ പറയുന്നത്. അതായത് ജ്ഞാനികൾക്കും വിവേകികൾക്കും ഒക്കെ മറച്ചിട്ട്, അല്ലെങ്കിൽ ജ്ഞാനികളായവരുണ്ട്, വിവേകികളായവരുണ്ട്, അവരൊന്നും മറച്ചു എന്നതിനേക്കാളൊക്കെ ഉപരി അവർക്കൊന്നും സ്വീകരിക്കാൻ കഴിയാത്തത് ശിശുക്കൾക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തങ്ങളുടെ ബുദ്ധി സാമർഥ്യത്തിൽ അഹങ്കരിക്കുകയും ദൈവസന്നിധി സമർപ്പിക്കുവാൻ താല്പര്യപ്പെടാതെയും ഇരിക്കുന്ന ഒരു വിദ്യാസമ്പന്നനേക്കാൾ പഠിക്കാൻ തക്ക പ്രായമുള്ള എളിമയുള്ള ഒരു കുട്ടിക്ക് ഈ സത്യത്തിന്റെ ഏറിയ പങ്ക് മനസ്സിലാക്കാൻ കഴിയുമെന്നാണ് യേശു കർത്താവ് ഈ വാക്യത്തിലൂടെ തന്റെ ശിഷ്യന്മാരോട് കേൾക്കെ പ്രാർത്ഥിക്കുമ്പോൾ അത് നമ്മളോടും അറിയിക്കുന്നത്. പ്രിയരെ, സത്യമറിയുവാൻ നാം താല്പര്യമുള്ളവരെങ്കിൽ ദൈവം നമ്മുടെ ഹൃദയദൃഷ്ടിയെ പ്രകാശിപ്പിച്ച് ദൈവത്തിൽ നിന്ന് പഠിക്കുവാനുള്ള ഒരു മനസ്സൊരുക്കം നമുക്ക് നൽകും. നമ്മുടെ ഉള്ളിൽ ആ മനസ്സൊരുക്കം ഉണ്ടാകും. ദൈവം ആഗ്രഹിക്കുന്നത് പോലെ കൊരിന്തിലെ വിശ്വാസികളാകേണ്ടതിന് ദൈവം മുമ്പാകെ യഥാർത്ഥത്തിൽ തങ്ങൾ ആരായിരുന്നു എന്നുള്ളത് തിരിച്ചറിയണമെന്ന് അപ്പോസ്തലനായ പൗലോസ് അവിടെ ആഗ്രഹിച്ചിരുന്നു. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ അവിടെ ഓർമ്മിപ്പിക്കുന്നതിന്റെ ഒന്നാം അധ്യായത്തിൽ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ആ കാലത്തെ സാഹചര്യം നോക്കുകയാണെങ്കിൽ ആ പുരാതന കാലത്ത് മൂന്ന് പ്രധാന വിഭാഗങ്ങളായിരുന്നു നമുക്ക് അവിടെ കാണാൻ കഴിയുന്നുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട് ഈ അധ്യായത്തിന്റെ ചരിത്ര പശ്ചാത്തലം വെച്ചുകൊണ്ട്. ഗ്രീസിലെ ജ്ഞാനികൾ എന്ന് പറയുമ്പോൾ തത്വചിന്തകന്മാരെയാണ്. അതുപോലെ ബലവാനന്മാർ എന്ന് പറയുമ്പോൾ റോമിലെയാണ് ആ ബലവാന്മാർ, സൈനിക രാഷ്ട്രീയ ശക്തികളെ ബലവാന്മാർ എന്ന് പറയാം. അതുപോലെ കുലീനന്മാർ എന്നുള്ള പദം നമ്മൾ കാണുമ്പോൾ, അല്ലെങ്കിൽ കുലമഹിമയുള്ളവർ എന്ന് പറയുമ്പോൾ സമ്പന്നന്മാരായ മാതാപിതാക്കളുടെയോ അല്ലെങ്കിൽ രാജാക്കന്മാരുടെയോ പ്രഭുക്കന്മാരുടെയോ വംശ പരമ്പരയെ നമുക്ക് കുലമഹിമയുള്ളവർ എന്ന് പറയാറുണ്ട്. പലപ്പോഴും ഒരു പ്രാവശ്യം പൗലോസും അതുപോയിട്ട് ഞാൻ റോമാ പൗരൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ഭാഗം നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. അങ്ങനെയുള്ള കുലമഹിമയുള്ളവർ, അങ്ങനെയുള്ള ആ മൂന്ന് വിഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ കൊരിന്ത്യ വിശ്വാസികളെ ഓർമ്മിപ്പിക്കുന്നു, ആ വിഭാഗങ്ങളിൽ ഉൾപ്പെടുന്ന പലരെയും ദൈവം തെരഞ്ഞെടുക്കുന്നില്ല, പലരും അതിൽ കടന്നു വരുന്നില്ല എന്നുള്ളത് നിങ്ങൾ ഓർക്കുക. തുടർന്ന് പൗലോസ് കൊരിന്തിലെ നിവാസികളോടുള്ള ബന്ധത്തിൽ ദൈവം ആരെയാണ് തിരഞ്ഞെടുത്തതെന്ന് വ്യക്തമാക്കുന്നുണ്ട്. അവരോടുള്ള ബന്ധത്തിൽ ലോകാഭിപ്രായ പ്രകാരം, അവിടെ അതാണ് പറയുന്നത്, ലോകാഭിപ്രായ പ്രകാരം ഭോഷന്മാരായവരെയും ദുർബലന്മാരായവരെയും കുലീനരല്ലാത്തവരെയും ദൈവം അവിടെ നിന്നും തിരഞ്ഞെടുത്തു, കൊരിന്തിൽ നിന്ന് തിരഞ്ഞെടുത്തു. നമ്മൾ പാർക്കുന്ന പട്ടണങ്ങളിൽ നിന്നും നമ്മളെയും തിരഞ്ഞെടുത്തു. ലോക അഭിപ്രായ പ്രകാരം അത്രയും വലിയ അല്ലെങ്കിൽ അത്രയും വലിയ ബുദ്ധിയുള്ളവരോ അല്ലെങ്കിൽ അത്രയും വലിയ ബലമുള്ളവരോ അത്രയും വലിയ കുലമഹിമ അല്ലെങ്കിൽ അവകാശപ്പെടുന്നവരോ ഒന്നുമല്ലാത്ത ഇടങ്ങളിൽ നിന്നും ദൈവം നമ്മെയും തിരഞ്ഞെടുത്തു. പ്രിയമുള്ളവരെ, അതിൻ്റെയൊക്കെ മധ്യേ ജ്ഞാനികളാണ്, ശക്തരാണ്, കുലീനരാണ് എന്നൊക്കെ അവകാശപ്പെടുന്നവരെ ലജ്ജിപ്പിക്കുവാൻ ദൈവം താഴ്ന്ന ജനവിഭാഗത്തിലെ ചിലരെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് അവിടെ കാണാൻ കഴിയുന്നത്. എഫേസ്യ ലേഖനത്തിന്റെ 2-ാം അധ്യായത്തിലും എല്ലാ കാലത്തും ലോകമെമ്പാടുമുള്ള എല്ലാ വിശ്വാസികളെയും മറ്റൊരു വിധത്തിൽ ഇത് തന്നെ ഓർമ്മിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇതേ കാര്യം ഓർമ്മിപ്പിക്കുന്നത് നമുക്കവിടെ കാണുന്നുണ്ട്. അതിന്റെ ആദ്യ വാക്യത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്: അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു എന്നുള്ളത്. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചവരായിരുന്ന നിങ്ങളെയും അവൻ ഉയർപ്പിച്ചു. എഫേസ്യ ലേഖനം 2-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വാക്യമാണ് ഞാനിത് വായിച്ചത്. പ്രിയമുള്ളവരെ, ഇതേ കാര്യമാണ് അവിടെയും കാണിക്കുന്നത്. അടുത്ത വാക്യത്തിൽ ഈ ലോകത്തിന്റെ കാലഗതിയെയും ആകാശത്തിലെ അധികാരത്തിനും അനുസരണക്കേടിന്റെ മക്കളിൽ ഇപ്പോൾ വ്യാപരിക്കുന്ന ആത്മാവിനും അധിപതിയായവനും അനുസരിച്ച് നടന്നു എന്ന് പറയുന്ന ഇടത്ത് നിന്നാണ് വിളിച്ചിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെ പറയുന്നതിലൂടെ ജ്ഞാനികളെന്നും ബലവാന്മാരെന്നും കുലമഹിമയുള്ളവരെന്നും പറയുന്ന എല്ലാവരുടെയും ദൈവവും ഭാഗമുള്ള യഥാർത്ഥ അവസ്ഥയെ കൂടി പൗലോസ് അവിടെ വ്യക്തമാക്കുന്നുണ്ട്. പലപ്പോഴും നമുക്ക് ലോകാഭിപ്രായ പ്രകാരം കുലമഹിമയുള്ളവരുണ്ട്, ലോകാഭിപ്രായ പ്രകാരം ബലവാന്മാരുണ്ട്, അതുപോലെ തന്നെ ജ്ഞാനികളുണ്ട്. എന്നാൽ ദൈവത്തിന്റെ മുമ്പിൽ വരുമ്പോൾ, ആത്മീയമായ അർത്ഥത്തിൽ വരുമ്പോൾ, ദൈവമുമ്പാകെയുള്ള യഥാർത്ഥ അവസ്ഥയെ വെളിപ്പെടുമ്പോൾ അങ്ങനെയുള്ള ആരും തന്നെ ഇല്ല എന്നുള്ളത് ആ വാക്യം നമുക്ക് കാണാൻ, ആ വാക്യം നമുക്ക് വെളിപ്പെടുത്തി തരുന്നു. തുടർന്നുള്ള വാക്യങ്ങൾ, എഫെസ്യർ ലേഖനം 2-ാം അധ്യായത്തിന്റെ തുടർന്നുള്ള വാക്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പൗലോസ് ദൈവത്തിന്റെ ന്യായവിധിയുടെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കുമ്പോൾ നമ്മളെല്ലാവരും കോപത്തിന്റെ മക്കളായിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കോപത്തിന്റെ മക്കൾ. നോക്കുക, അങ്ങനെ ഒരു പദവിയിൽ നിന്നാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് കൊരിന്തിലെ വിശ്വാസികളെയും ഓർമ്മിപ്പിക്കുന്നത്. പൗലോസ് കൊരിന്തിലെ വിശ്വാസികൾ ഇങ്ങനെയൊക്കെ പ്രബോധിക്കുമ്പോൾ അവർക്കൊരു പക്ഷേ ഇങ്ങനെ തോന്നിയിരിക്കാം, പറയാൻ നല്ലതൊന്നുമില്ലേ എന്നവർ ചോദിക്കുമായിരിക്കാം. പലപ്പോഴും നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ ഉള്ള വചനങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ നല്ലതൊന്ന് പറയുവാൻ, ആശ്വസിപ്പിക്കുന്നെന്ന് പറയാൻ ഒന്നുമില്ലേ എന്നൊക്കെ അവർക്ക് ചോദിക്കാമായിരിക്കാം. എന്നാൽ ഒരു ക്രിസ്തു ഭക്തൻ എല്ലാ കാലത്തും ഓർക്കേണ്ടുന്ന സംഗതി തന്നെയാണിത്. അത് നാം മറന്നു പോകരുത്. എല്ലാ കാലത്തും നമ്മുടെ ഉള്ളത്തിൽ ഓർമ്മ വരേണ്ടത് എവിടെ നിന്ന് നാം വിളിക്കപ്പെട്ടു, എവിടെ നിന്ന് നമ്മെ ദൈവം തിരഞ്ഞെടുത്തു എന്നുള്ളത് അത് ഓർക്കേണ്ടത് തന്നെയാണെന്നുള്ളതാണ് ഈ അധ്യായം നമ്മെ മനസ്സിലാക്കുന്നത്. പ്രിയമുള്ളവരെ, രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള അവസ്ഥയെ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ വ്യക്തമാക്കിയാൽ സകല മനുഷ്യരും വിഡ്ഢികളും ദുർബലരും നിന്ദ്യരുമാണെന്നാണ് ഈ വാക്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ചിലർ പറഞ്ഞേക്കാം അവർ മണ്ടനല്ല, അല്ലെങ്കിൽ അവർ ബുദ്ധിയില്ലാത്തവരുടെ ബുദ്ധി, അല്ലെങ്കിൽ ജ്ഞാനികളല്ല, അല്ലെങ്കിൽ ജ്ഞാനമില്ലാത്തവരല്ല, അല്ലെങ്കിൽ വളരെയധികം ബുദ്ധിയുള്ളവരാണെന്നൊക്കെ അവർ പറഞ്ഞേക്കാം. ഒരുപക്ഷെ ലോകത്തിന്റെ കണ്ണിലോ മനുഷ്യ നിലവാരങ്ങൾക്കനുസരിച്ചോ അത് ശരിയുമായിരിക്കാം. എന്നാൽ അവരാരും ദൈവത്തിന്റെ നിലവാരങ്ങൾക്കനുസൃതമായി ശ്രേഷ്ഠന്മാരല്ല എന്നുള്ളതാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നോക്കുക, ഭൂമിയിൽ ഏറ്റവും മിടുക്കനായ മനുഷ്യനെ ദൈവം നിന്ദിക്കുമ്പോൾ, അതായത് ആത്മീയമായി ആ മനുഷ്യൻ വെറുമൊരു മണ്ടനാണെന്നുള്ളത് അവൻ സമ്മതിച്ചില്ലെങ്കിലും അത് സത്യമാണെന്നാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. എത്ര മിടുക്കൻ അല്ലെങ്കിൽ എത്രയും ബുദ്ധിയുള്ളത്, ഞാൻ ഒരുപക്ഷെ ഒരു വിഭാഗങ്ങളിൽ നിന്ന് ഞാനിവിടെ കൊണ്ടുവരുന്നില്ല പ്രിയമുള്ളവരെ, ഞാൻ അതുകൊണ്ട് ഞാൻ ജനറലായിട്ട് തന്നെ അത് പറഞ്ഞു പോകട്ടെ. ഏറ്റവും മിടുക്കൻ അല്ലെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠൻ, ഏറ്റവും ബുദ്ധിമാനെന്ന് വിചാരിക്കുന്ന അല്ലെങ്കിൽ ലോകാഭിപ്രായ പ്രകാരം അങ്ങനെയൊക്കെ പ്രശംസ പിടിച്ചു പറ്റുന്നവരെ ദൈവം നിന്ദിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവം മാറ്റി നിർത്തുമ്പോൾ അതിൽ ആത്മീയമായി നാം മനസ്സിലാക്കുന്നത് ആ മനുഷ്യൻ വെറും മണ്ടനാണെന്നുള്ളത് അത് സത്യമാണെന്നാണ് തിരുവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, നമ്മളതെല്ലാം മനസ്സിലാക്കി ദൈവത്തെ സ്വീകരിക്കുമ്പോൾ ഭോഷന്മാരെ രക്ഷിക്കാൻ കുനിഞ്ഞിറങ്ങുന്ന ദൈവകൃപയുടെ ഒരു ഭാഗം നമുക്ക് മനസ്സിലാകാൻ തുടങ്ങുകയാണ്. അതിൻ്റെ ഒരു അറ്റം നമ്മൾ ടേസ്റ്റ് ചെയ്ത് ഒരറ്റം രുചിച്ചുകൊണ്ട് നമ്മൾ ആ ദൈവകൃപയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അങ്ങനെ ദൈവം തൻ്റെ ജ്ഞാനം മനസ്സിലാക്കുന്നവരും അല്ലെങ്കിൽ മനസ്സിലാക്കുന്നവരും ആ ജ്ഞാനത്തിന്റെ അടിസ്ഥാനത്തിൽ മാത്രം പ്രവർത്തിക്കുന്നവരുമായി ദൈവം നമ്മളെ ഓരോരുത്തരെയും മാറ്റുന്നതാണ് നമ്മുടെയൊക്കെ അനുഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അത് വളരെ സത്യമായ ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഇനി ദുർബലന്മാരെ കുറിച്ച് പറഞ്ഞാൽ, നമ്മൾ ജ്ഞാനികളെ കുറിച്ച് പറഞ്ഞല്ലോ, ഇനി ദുർബലന്മാരെ കുറിച്ച് പറഞ്ഞാൽ സ്വയം സംരക്ഷിക്കാൻ കഴിയാത്തവരെന്നാണ് അർത്ഥം. ദുർബലന്മാർ എന്ന് പറയുമ്പോൾ അതാണല്ലോ അർത്ഥം, സ്വയം സംരക്ഷിക്കാൻ. ഏറ്റവും കുറഞ്ഞത് നമ്മുടെ സ്വയരക്ഷയ്ക്കെങ്കിലും നമുക്ക് കഴിവുണ്ടെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അന്നേരം ദുർബലന്മാർ പറഞ്ഞാൽ അതും കഴിയാത്തവർ എന്നാണ് അർത്ഥം. നമുക്ക് അത് നമ്മൾ നോക്കുകയാണെങ്കിൽ കലാപ യുദ്ധഭൂമിയിൽ നിന്നൊക്കെ ഈ കാലഘട്ടത്തിൽ അതൊക്കെ ഒത്തിരി കണ്ടതാണ്. പല നമ്മുടെ ഇന്ത്യയിൽ പോയ കലാപഭൂമിയിൽ നിന്ന് വിട്ടുപോയ ജനങ്ങളെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. യുദ്ധഭൂമിയിൽ നിന്ന് പലായനം ചെയ്ത ജനങ്ങളെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള വാർത്തകളും അതിന്റെ വീഡിയോകളും അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ പ്രകൃതി ദുരന്ത മേഖലകളിൽ നിന്നൊക്കെ ഒന്നുമില്ലാത്തവരെ പോലെ ആളുകൾ ഇറങ്ങിപ്പോകുന്നതും നമ്മുടെ മുമ്പിലുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ജലപ്രളയത്തില്, അതുപോലെ ഉണ്ടായ ഉരുൾപൊട്ടൽ, അങ്ങനെയുള്ള പല സന്ദർഭങ്ങളൊക്കെ നമുക്ക് അത് നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അന്നേരം അത് ദുർബലതയാണ് കാണിക്കുന്നത്. അവിടെ ഒന്നും ചെയ്യാൻ കഴിയാതെയുള്ള ഒരു കാര്യമാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്ന് നിലവിലുള്ള സാമൂഹിക വ്യവസ്ഥയിൽ യാതൊരു സ്വാധീനമില്ലാത്തവരെ കുറിച്ചും അതിന്റെ ഇരകളെക്കുറിച്ചും കൂടാതെ അന്ന് നിലവിലുണ്ടായിരുന്ന അടിമകളെക്കുറിച്ചുമാണ് പൗലോസോട് സംസാരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇത് ഇതുപോലെ തങ്ങളുടെ രക്ഷയ്ക്ക്, തങ്ങളുടെ ആവശ്യത്തിന് അല്ലെങ്കിൽ ആവശ്യമുള്ള സമയത്ത് പ്രയോജനമായ രീതിയിൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ആ നിലയിലായിരിക്കുന്ന എല്ലാവരെയും കുറിച്ചാണ് പൗലോസ് ഇവിടെ സംസാരിക്കുന്നത്. അന്നത്തെ സഭകളിൽ അങ്ങനെയുള്ളവർ ധാരാളം ഉണ്ടായിരുന്നു. അടിമകളായിരുന്നവരുണ്ടായിരുന്നു. അത് നമ്മൾ ലേഖനങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെയുള്ള താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ടവരുണ്ടായിരുന്നു, താഴ്ന്ന ജോലികൾ ചെയ്യുന്നവരുണ്ടായിരുന്നു, വിദ്യാഭ്യാസമില്ലാത്തവരുണ്ടായിരുന്നു. ഇതൊക്കെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദൈവം ഈ ശ്രേഷ്ഠമായ തെരഞ്ഞെടുപ്പിൽ അവരെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് ഈ അധ്യായം നമുക്ക് വായിക്കുമ്പോൾ, ഈ അധ്യായം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആത്മീയമായി നമ്മളും അങ്ങനെയായിരുന്നു. ആത്മീയ കഴിവിന്റെ കാര്യത്തിൽ നാം എല്ലാവരും ബലഹീനരായിരുന്നു. നമുക്ക് നമ്മളെ കൊണ്ട് ഒന്നും തന്നെ കഴിയുമായിരുന്നു. ഇന്ന് രാത്രി പ്രാർത്ഥിച്ചപ്പോൾ നമ്മളത് പറഞ്ഞു. ഇന്ന് രാത്രി അതുപോലെ പാട്ട് പാടിയപ്പോൾ ദേവദാസൻ ചില കാര്യങ്ങൾ പ്രബോധിപ്പിച്ചപ്പോഴും അത് പറഞ്ഞിരുന്നു. നമ്മെ കൊണ്ട് ഒന്നും കഴിയുമായിരുന്നില്ല. നമുക്കാർക്കും ദൈവത്തെ തിരഞ്ഞെടുക്കാനും കഴിയുമായിരുന്നില്ല. പക്ഷേ ദൈവം നമ്മെ തിരഞ്ഞെടുത്തു, ദൈവം നമ്മെ വിളിച്ചു, ആ ഒരു വലിയ പദവിയിലേക്ക് നമ്മെ കൊണ്ടു. ഒടുവിൽ നമ്മൾ ഭോഷന്മാരും ബലഹീനരുമാണെന്ന് മാത്രമല്ല, നമുക്കൊരു പദവിയുമില്ലെന്ന് ഈ തിരുവചന ഭാഗം നമ്മെ അറിയിക്കുന്നു. അതായത് ഒരു കുലമഹിമയും നമുക്കില്ല. ദൈവം സകല മനുഷ്യ വംശത്തെയും നോക്കിക്കൊണ്ട്, നമുക്കറിയാം ഇന്ന് പല വംശങ്ങളുണ്ട്, പല ജാതികളുണ്ട്, പല ഭാഷകളുണ്ട്. അന്നേരം ആ ദൈവം ഈ പറയുന്ന എല്ലാ ചിലര് അതിൽ തന്നെ ചിലർ എന്ത് ചെയ്യുന്നുണ്ട്, മേന്മ അവകാശപ്പെടുന്നുണ്ട്, ഞങ്ങൾ ആ ജാതികളെ ശ്രേഷ്ഠരെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ആ കാര്യങ്ങളിലേക്കൊന്നും അതിന്റെ ആഴങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ സകല വംശത്തെയും നോക്കിക്കൊണ്ട് ദൈവം എനിക്ക് വീണ്ടെടുക്കാൻ കഴിയുന്നത്ര ഉയർന്ന ജന്മം ലഭിച്ച ഒരാൾ ലോകത്തിലെ എവിടെയെന്ന് ദൈവം ചോദിച്ചാൽ ഇല്ല, ഇല്ല, ഇല്ല എന്ന് തന്നെയാണ് മനുഷ്യരിൽ നിന്ന് എല്ലായിടത്തു നിന്നും ഉയരുന്ന ശബ്ദം. അല്ലെങ്കിൽ അത് തന്നെയായിരിക്കും ഉത്തരം. ഒരു മനുഷ്യനുമില്ല ദൈവത്തിന് വേറൊന്നും വില കൊടുക്കാതെ, ദൈവത്തിനൊന്നും പ്രവർത്തിക്കാതെ വീണ്ടെടുക്കാൻ കഴിയുന്ന നിലവാരത്തിലുള്ള ഒരു മനുഷ്യൻ പോലും, അത്രയ്ക്ക് കുലമഹിമയുള്ള ഒരു വ്യക്തി പോലും ലോകത്തിലില്ല എന്ന് തന്നെയാണ് ഉത്തരം. അങ്ങനെ ഒരുവൻ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ യേശു കർത്താവിന് ഈ താണ ലോകത്തിലേക്ക് വരേണ്ടായിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ആവശ്യമില്ലായിരുന്നു. പ്രിയരെ, അന്നും ഇന്നും ഒരു പദവിയും ഇല്ലാത്തവരെ ദൈവം അന്വേഷിക്കുന്നു. പിന്നീട് ദൈവം അവരെ രക്ഷിക്കുന്നു. ബൈബിൾ ഉടനീളം നമുക്ക് കാണാൻ കഴിയുന്നതാണ്. സഭാ ചരിത്രത്തിൽ ഉടനീളം അത് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. കുലഹീനമായതിനെ ദൈവം വിവേകത്തോട് ഉപയോഗിക്കുന്നതിന് നിരവധി ഉദാഹരണങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആദ്യമായി മനുഷ്യരെ സൃഷ്ടിപ്പാൻ ദൈവം ഉപയോഗിച്ചത് സ്വർണം, വെള്ളി തുടങ്ങിയ ഭൂമിയിലെ ഏതെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളെ കൊണ്ടല്ല, അത് കാറ്റടിച്ചാൽ പറന്നു പോകുന്ന നിലത്തെ പൊടി കൊണ്ടാണ് മനുഷ്യരെ സൃഷ്ടിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിസാരമായ പൊടിയിൽ നിന്നും ദൈവം മനുഷ്യരെ സൃഷ്ടിച്ചതിനു ശേഷം അവനിൽ ജീവശ്വാസമൂതി ജീവനുള്ള ദേഹിയാക്കി മാറ്റി എന്നുള്ളത് ആ വേദഭാഗം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടല്ലോ. പ്രിയമുള്ളവരെ, ദൈവത്തെ മറന്ന് പാപത്തിന് അടിമയായ മനുഷ്യൻ അത് മറക്കാതിരിപ്പാൻ മരണശേഷം മനുഷ്യൻ വീണ്ടും പൊടിയായി തീരുമെന്നുള്ള യാഥാർത്ഥ്യം കൂടെ അവന്റെ മുന്നിൽ ദൈവം വെച്ചു. അതിന്ന് നമുക്കറിയാം, നമ്മൾ ഓരോ ഫ്യൂണറൽ സർവീസിലൊക്കെ നമ്മളത് പറയാറുണ്ട്, പൊടിയിലേക്ക് തീരുന്നു അല്ലെങ്കിൽ മടങ്ങിച്ചേരുന്നു ഒക്കെ പറയുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. ആ ഒരു യാഥാർത്ഥ്യവും അതിന്റെ മുന്നിൽ തന്നെ അവിടെ ദൈവം നമ്മുടെ മുന്നിൽ തന്നെ വെച്ചിട്ടുണ്ട്, നമ്മെ എപ്പോഴും ഓർമ്മപ്പെടുത്തിക്കൊണ്ട്. ഈജിപ്തിന്റെ അത് ഇനി ഞാൻ ഒന്നിന്റെ കാര്യം കൂടെ ബൈബിളിന്റെ ആ കാര്യങ്ങളോട് പറയുകയാണെങ്കിൽ, ഈജിപ്തിന്റെ പ്രധാനമന്ത്രിയാകുവാനും വരാൻ പോകുന്ന കഠിന ക്ഷാമത്തിൽ നിന്ന് നിരവധി ആളുകളെ രക്ഷിക്കുവാനും ദൈവം തടവിലാക്കപ്പെട്ട അടിമയായ യോസഫിനെ ഉപയോഗിച്ചത്. അവിടെ ഒരു കുലമഹിമയുടെ അതിലൊന്നും അല്ല ആ രാജ്യത്ത്. യോസഫിന് ഒരു പക്ഷേ നമുക്ക് ഇന്ന് ബൈബിളിൽ ഒരു പേരുണ്ടായിരിക്കാം, ഇന്ന് ബൈബിളിൽ നമുക്ക് ഒരു ബഹുമാനം തോന്നുന്നുണ്ടാകാം. എന്നാൽ മിസ്രയീമ്യരെ സംബന്ധിച്ച് യോസഫ് അവിടെ ഒരു തടവിലാക്കപ്പെട്ട ഒരു കുറ്റവാളിയായിരുന്നു. അവിടെ നിന്ന് ദൈവം ഉയർത്തിക്കൊണ്ടുവന്നു. ഒരു കുലമഹിമ അവിടെ പറയാനുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ അഹാബ് രാജാവിനെ പോലും വെല്ലുവിളിക്കുന്ന ഏലിയാവിനെ പോറ്റാൻ ദൈവം ഉപയോഗിച്ചത് ഒരു ദരിദ്ര വിധവയായിരുന്നല്ലോ. അതും ദൈവം ഒന്നുമില്ലാത്തതിനെ ദൈവം ഉപയോഗിക്കുന്ന ഒരു ചരിത്രത്തിന്റെ സാക്ഷ്യമാണല്ലോ. പിന്നീട് മുന്നോട്ട് പോകുകയാണെങ്കിൽ ഒന്നൊരു കാര്യം കൂടി ഞാനോട് ചേർത്ത് പറയട്ടെ. ഏലീശയുടെ കാലത്ത് സിറിയയിലെ പരാക്രമശാലിയായ സേനാധിപനായ നയമാന്റെ കുഷ്ഠരോഗം മാറ്റാനുള്ള മാർഗങ്ങളെ അറിയിക്കുവാൻ അല്ലെങ്കിൽ അവർക്ക് എത്തിച്ചു കൊടുക്കുവാൻ അവിടെ ഒരു അടിമ പെൺകുട്ടിയാണ് അവിടെയും ദൈവം ഉപയോഗിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. സരാഫാത്തിൽ ഒരു ദരിദ്ര വിധവയെ ഉപയോഗിച്ചുകൊണ്ട് ഏലിയാവിന്റെ ജീവൻ നിലനിർത്തിയതും ദൈവം അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു യോഗ്യതയുമില്ലാത്ത ഇന്ന് അല്ലെങ്കിൽ ഒരു ഏലിയാവ് എത്താൻ താമസിച്ചിരുന്നെങ്കിൽ നിരാശ കൊണ്ട് ആത്മഹത്യ ചെയ്യുമായിരുന്ന ഒരു സ്ത്രീയായിരുന്നു എന്നുള്ളത് അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനി പുതിയ നിയമത്തിലേക്ക് വരികയാണെങ്കിൽ സുക്കാർ എന്ന ശമര്യ പട്ടണത്തെ രക്ഷിക്കാൻ ദൈവം ഉപയോഗിച്ചത് വളരെ വളരെ മോശം സാഹചര്യത്തിൽ നിന്നുള്ള ഒരു ശമര്യക്കാരി സ്ത്രീയാണെന്നുള്ളതും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ പട്ടണം മുഴുവൻ രക്ഷിക്കപ്പെടുവാൻ, ആ പട്ടണം മുഴുവൻ ദൈവത്തിന്റെ സാക്ഷ്യം കേൾക്കുവാൻ ദൈവം ആ നിലയിൽ ഉപയോഗിച്ചു. കുലമഹിമ ഒന്നും അവിടെ ദൈവം കണക്കെടുത്തില്ല. ദൈവം എത്ര മനോഹരമായിട്ടാണ് ആ മോശം സാഹചര്യത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് വിളിച്ച് ദൈവ പദവിയിലേക്ക്, അവകാശങ്ങളിലേക്ക്, ആ ബഹുമാനത്തിലേക്ക്, സ്വർഗീയ പദവികളിലേക്കൊക്കെ ദൈവം കൂട്ടിക്കൊണ്ടിരുന്ന് നമുക്ക് കാണുന്നുണ്ട്. ദൈവം എല്ലാ സാഹചര്യത്തിൽ നിന്നുള്ളവരെ, അതായത് ലോക അഭിപ്രായ പ്രകാരം ജ്ഞാനികളായവരും അല്ലാത്തവരും ബലവാന്മാരും അല്ലാത്തവരും കുലീനന്മാരും അല്ലാത്തവരുമായി എല്ലാവരിൽ നിന്നും തെരഞ്ഞെടുത്ത് വിളിച്ച് ഈ ശാശ്വത അവകാശത്തിൽ പങ്കുള്ളവരാക്കി. ദൈവം അവരിലെല്ലാം ദൈവിക ജ്ഞാനം പകർന്നു. ലോകത്തിലെ ഒരു ശക്തിക്കും എടുത്തു കളയാൻ കഴിയാത്ത സമാധാനവും സംരക്ഷണവും അവരുടെയൊക്കെ ഉള്ളിൽ നൽകി. അവരെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയും രാജകീയ പുരോഹിത വർഗവും വിശുദ്ധ വംശവും സ്വന്തം ജനവുമാക്കി മാറ്റി. അവിടെയാണ് ആ പദവിയുടെ ആ പ്രശംസ നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ഇവിടെ നമുക്ക് കുലമഹിമയില്ല, ഇവിടെ നമ്മൾ ജ്ഞാനികളല്ല, ഇവിടെ നമ്മൾ ബലവാന്മാരല്ല. എന്നാൽ ദൈവസന്നിധിയിൽ നാം വരുമ്പോൾ, ദൈവിക ജ്ഞാനം നാം പ്രാപിച്ചു വരുമ്പോൾ, ദൈവിക കൃപകൾ നാം പ്രാപിച്ചു വരുമ്പോൾ, നാം ദൈവത്തിൽ വളർന്നു വരുമ്പോൾ, ദൈവത്തിൽ ആയിത്തീരുമ്പോൾ, പ്രിയമുള്ളവരെ, നാം എല്ലാവരും തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജാതിയാണ്, രാജകീയ പുരോഹിത വർഗമാണ്, വിശുദ്ധ വംശമാണ്, ദൈവത്തിന്റെ സ്വന്തം ജനമാണ്. ആ ഒരു പദവിയിലേക്കാണ് അവിടെ കൊണ്ടുവരുന്നത്. ദൈവത്തിന്റെ തിരഞ്ഞെടുപ്പും വിളിയും ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോൾ ഇതിന്റെ മധ്യേ നമ്മളോടുള്ള പ്രബോധനം ആ അധ്യായത്തിൽ നിന്ന് ഞാൻ പറയുവാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കൺക്ലൂഡ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കരുതെന്നാണ് ആ വാക്യങ്ങൾ നമുക്ക് കാണുന്നത്. അത് തുടർന്നുള്ള വാക്യങ്ങൾ പൗലോസ് വിശദീകരിക്കുന്നുണ്ട്. 1 കൊരിന്ത്യർ 1-ാം അധ്യായത്തിന്റെ 27 മുതലുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. ജ്ഞാനികളെ ലജ്ജിപ്പാൻ, നമ്മൾ വായിച്ച വാക്യം തന്നെ, ജ്ഞാനികളെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ഭോഷത്വമായത് തിരഞ്ഞെടുത്തു, ബലമുള്ളതിനെ ലജ്ജിപ്പാൻ ദൈവം ലോകത്തിൽ ബലഹീനമായത് തിരഞ്ഞെടുത്തു, ഉള്ളതിനെ ഇല്ലായ്മയാക്കാൻ ദൈവം ലോകത്തിൽ കുലഹീനവും നികൃഷ്ടവുമായതും ഏതുമില്ലാത്തതിനും തെരഞ്ഞെടുത്തു. ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടതിന് തന്നെ. പ്രിയമുള്ളവരെ, ദൈവം പറഞ്ഞിരിക്കുന്ന എടുത്തു പറയുന്ന വാക്യം അതാണ്, ദൈവസന്നിധിയിൽ ഒരു ജഡവും പ്രശംസിക്കാതിരിക്കേണ്ടത് തന്നെ. ശരിക്കും പ്രശംസിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് പ്രശംസയില്ലാതല്ല, എന്നാൽ അല്ലെങ്കിൽ പ്രയോജനമില്ലാത്ത പ്രശംസകൾ ലോകത്തിൽ അങ്ങനെയുള്ള പ്രശംസ ഉണ്ടാകാതിരിക്കാനാണ് അവിടെ എടുത്തു പറയുന്നത്. അതിന്റെ കാരണം അടുത്ത വാക്യത്തിൽ നമുക്ക് കാണുന്നുണ്ട്. 1 കൊരിന്ത്യർ 1-ാം അധ്യായത്തിന്റെ 30-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളോ അവനാൽ ക്രിസ്തുയേശുവിലിരിക്കുന്നു, അവൻ നമുക്ക് ദൈവത്തിങ്കിൽ നിന്ന് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീർന്നു എന്നാണ് ആ വാക്യം പറയുന്നത്. ഓരോ വിശ്വാസിയും ക്രിസ്തുവിലായിരിക്കുന്നതാണ് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നാം ഓരോരുത്തരും നാം രക്ഷിക്കപ്പെട്ട നാൾ മുതൽ നാം ക്രിസ്തുവിലായിരിക്കുന്നു. ദൈവം അവരെ അതിനായി തിരഞ്ഞെടുത്തതിനാലാണ് അവർ അങ്ങനെ ആയിരിക്കുന്നത്. നമ്മളെ ദൈവം അങ്ങനെ തിരഞ്ഞെടുത്തതിനോട് നാം അത് തിരഞ്ഞെടുത്തതിനാലാണ് നാം ക്രിസ്തുവിലായിരിക്കുന്നത്. രക്ഷിക്കപ്പെടുന്നതിനും തുടർന്ന് നിത്യതയുടെ പ്രത്യാശയിൽ തുടരുന്നതിനും ഒരു വിശ്വാസിക്ക് ആവശ്യമായിരിക്കുന്നത് യേശു ക്രിസ്തു മാത്രമാണ്. യേശു ക്രിസ്തുവിലൂടെ കൂടിയാണ് നാം ആ നിത്യതയുടെ പ്രത്യാശയിൽ അതിന്റെ പൂർണ്ണതയിലേക്ക് നാം എത്തിച്ചേരുന്നത്. അതുകൊണ്ടാണ് നാം എല്ലാവരും ദൈവത്താൽ ക്രിസ്തുയേശുവിലായിരിക്കുന്നത്. പ്രിയരെ, ഈ അറിവിൽ ലോകത്തിന് അറിയാവുന്ന ജ്ഞാനത്തെക്കാൾ, ഇനിയും അവർക്ക് പ്രാപിക്കാൻ കഴിയാവുന്ന ജ്ഞാനത്തെക്കാൾ ഉന്നതമായ ജ്ഞാനമാണ്, ഏറ്റവും മനോഹരമായ ജ്ഞാനമാണ്. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കാത്ത ഈ ലോകത്തിലെ തത്വജ്ഞാനികളെക്കാൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ബുദ്ധിഹീനരും വിദ്യാഭ്യാസമില്ലാത്തവരുമാണ് യഥാർത്ഥമായ ജ്ഞാനമുള്ളവരെന്ന് ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. യേശുവിൽ വിശ്വസിക്കുന്നവനാണ് യഥാർത്ഥ ജ്ഞാനി. ദൈവം മുമ്പാകെ അവരാണ് ബുദ്ധിമാന്മാർ എന്നുള്ള കാര്യം നാം മനസ്സിലാക്കുക. നമ്മൾ ദൈവത്താൽ ക്രിസ്തുവിലായിരിക്കുമ്പോഴാണ് ക്രിസ്തു നമുക്ക് ജ്ഞാനവും നീതിയും ശുദ്ധീകരണവും വീണ്ടെടുപ്പുമായി തീരുന്നത്. ആ വാക്യത്തിന്റെ വിശദീകരണം അതാണ്. ഏറ്റവും അവസാനം പ്രശംസിക്കുന്നവർ കർത്താവിൽ പ്രശംസിക്കട്ടെ എന്ന് പൗലോസ് ആ അധ്യായം എഴുതി അവസാനിപ്പിക്കുമ്പോൾ സകലരുടെയും ഉള്ളിൽ ഉയർന്നു വരേണ്ട പ്രശംസാ വിഷയത്തിന് കൃത്യമായൊരു സ്പഷ്ടതയോടെ വരുത്തുകയാണ്. എവിടെയാണ് പ്രശംസിക്കേണ്ടത്? ഒരു മനുഷ്യനും പ്രശംസിക്കരുതെന്ന് പറയുമ്പോൾ പ്രശംസിക്കേണ്ടത് എവിടെയാണത് കൃത്യമായ അവസാനം അത് ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ നാം കർത്താവിൽ പ്രശംസിക്കുകയാണെങ്കിൽ ദാവീദ് പറയുന്നത് പോലെ നമുക്ക് പറയാം. സങ്കീർത്തനത്തിൽ ദാവീദ് 34-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ഉള്ളം യഹോവയിൽ പ്രശംസിക്കുന്നു, എളിയവർ അത് കേട്ട് സന്തോഷിക്കും. ജ്ഞാനികളെയും ബലവാന്മാരെയും കുലമഹിമയുള്ളവരെയും ലജ്ജിപ്പിക്കുവാൻ ദൈവം തിരഞ്ഞെടുത്തത് എന്താണെന്ന് നമ്മൾ കണ്ടു. അവിടെ കുലമഹിമയില്ലാത്തവർ, ബലമില്ലാത്തവർ, അല്ലെങ്കിൽ ബലഹീനരായവർ, ജ്ഞാനമില്ലാത്തവർ, മൂഢന്മാരായവർ, അവരൊക്കെ തിരഞ്ഞെടുത്തപ്പോൾ ആ പശ്ചാത്തലത്തിൽ നാം ക്രിസ്തുവിൽ പ്രശംസിക്കുമ്പോൾ എളിയവർ സന്തോഷിക്കുമെന്നത് കുറെ കൂടെ വ്യാപ്തിയുള്ളതും വിശദീകരിക്കേണ്ടതുമായ ഒരു വേദഭാഗമാണ്. അതിന് കുറെ കൂടെ അർത്ഥവും വ്യാപ്തിയുമുണ്ട്. എന്നാൽ സമയപരിമിതി കൊണ്ട് ഇന്ന് ഞാൻ ഈ സന്ദേശം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്ക് സകലത്തിലും നമ്മുടെ കർത്താവിൽ പ്രശംസിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാൾ ലോകം നൽകിയിടും സ്നേഹത്തേക്കാൾ, അമ്മയേകിടും സ്നേഹത്തേക്കാൾ.
ലോകം നൽകിടും സ്നേഹത്തേക്കാൾ. അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.